മുളപ്പിച്ച പയറിൽ പ്രോട്ടീൻ, ഫൈബർ, വിറ്റമിനുകൾ, potassium, phosphorus, magnesium, carbohydrate, folate, anti ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ചെറുപയർ മുളപ്പിച്ച് രാവിലെ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പ്രോട്ടീൻ. മുളപ്പിച്ച പയർ രാവിലെ കഴിക്കുന്നത് ശരീരത്തിന് വേണ്ട പ്രോട്ടീൻ ലഭിക്കാൻ സഹായിക്കും. പ്രോട്ടീൻ അടങ്ങിയ മുളപ്പിച്ച പയർ ശരീരത്തിന് ഊർജം പകരാൻ ഗുണം ചെയ്യും. ദഹനം. പയറിൽ എൻസൈമുകൾ ധാരാളമുണ്ട്. ഇവ ദഹനം മെച്ചപ്പെടുത്താനും അസിഡിറ്റിയെ തടയാനും മലബന്ധത്തെ അകറ്റാനും സഹായിക്കും. മൂന്ന്, രോഗപ്രതിരോധ ശേഷി. മുളപ്പിച്ച പയറിൽ വിറ്റമിൻ സി ധാരാളമുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കും. നാല്, കണ്ണുകൾക്ക്. വിറ്റമിൻ എ അടങ്ങിയ ഇവ കണ്ണുകളുടെ ആരോഗ്യത്തിനും കാഴ്ചശക്തി കൂട്ടാനും നല്ലതാണ്. അഞ്ച്, പ്രമേഹം. മുളപ്പിച്ച പയറിന്റെ ഗ്ലൈസമിക് സൂചിക കുറവാണ്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കാൻ സഹായിക്കും. അതിനാൽ പ്രമേഹ രോഗികൾക്ക് മുളപ്പിച്ച പയർ കഴിക്കാം. ആറ്, ഹൃദയാരോഗ്യം. പൊട്ടാസ്യവും മഗ്നീഷ്യവും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും അടങ്ങിയ പയറ് മുളപ്പിച്ച് കഴിക്കുന്നത് കൊളസ്ട്രോളിനെ കൂട്ടാനും ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. ഏഴ്, വണ്ണം കുറയ്ക്കാൻ. പ്രോട്ടീനും ഫൈബറും അടങ്ങിയ മുളപ്പിച്ച പയർ കഴിക്കുന്നത് വണ്ണം കുറയ്ക്കാനും സഹായിക്കും. എട്ട്, ചർമ്മം. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ മുളപ്പിച്ച പയർ കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്.